ഒരിക്കലും ആരിൽ നിന്ന് വാങ്ങാൻ കഴിയില്ലെങ്കിലും വെറുതെ കളയാൻ നമുക്കിഷ്ടമാണ്. എന്താണ്? ആഫ്രിക്കയിൽ ഇന്നൊരു കുട്ടി ജനിച്ചു. ആ കുട്ടിയുടെ പല്ലിന്റെ നിറം എന്തായിരുന്നു?
பார்வை உன்னோடு உன் பொம்மை கண்ணோடு பேசாமல் விண்ணோடு நான் இறந்து போவோம்.
നിങ്ങൾക്ക് ഇത് പിടിക്കാം, പക്ഷെ എറിയാൻ പറ്റില്ല. നിങ്ങൾക്ക്
தானே மாறிய லோகமும் നിന്റെ ഓർമ്മയാലേ.
VMTVയുടെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് പാലക്കാട് നിന്നെത്തിയ കുറേ അധ്യാപകരും വിദ്യാർത്ഥി സുഹൃത്തുക്കളുമാണ്. ചോദ്യങ്ങളുമായി ഞങ്ങളുടെ പ്രിയ ആങ്കർ അനുശ്രീ.
ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതിനായിട്ടുള്ള കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അത് ഞാൻ ആദ്യം അവതരിപ്പിക്കാം. ആകെ 10 ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. അതിൽ ഒരാൾ 5 ക്വസ്റ്റ്യനെങ്കിലും മിനിമം ആൻസർ പറയണം. അയാളാണ് ഈ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയിയായി പ്രഖ്യാപിക്കുകയും സമ്മാനങ്ങൾ നൽകുകയും ചെയ്യുന്നത്.
അല്ലേ? എവിടെന്നാ വന്നേ? ഏതാ സ്കൂള്? ഒരാൾ പറയും. ആ, അപ്പൊ ചോദ്യങ്ങൾ ചോദിക്കാമല്ലോ. കറക്റ്റ് ആൻസർ പറയോ? എത്ര പേരാ വന്നത്? 117 പേര്. ഓക്കെ, പോവാം, പ്രോഗ്രാമിലോട്ട് പോവാം.
നാലും നാലും കൂട്ടുമ്പോൾ 9 കിട്ടുന്നത് എപ്പോൾ? കുസൃതി ചോദ്യമാണേ. നാലും നാലും കൂട്ടുമ്പോൾ 9 കിട്ടുന്നത് എപ്പോൾ?
ആൻസർ പറയുന്ന ആൾ കൈ പൊക്കാം.
നാലും നാലും കൂട്ടുമ്പോൾ 9 കിട്ടുന്നത് എപ്പോൾ?
ഒന്ന് കുറയ്ക്കുമ്പോൾ.
നോ.
അല്ല,
കണക്ക് വെച്ചുമ്പോ.
ആ, വെരി ഗുഡ്, വെരി ഗുഡ്.
ഏ?
നിതാഷ്.
നിതാഷ്, നിതാഷ്.
അപ്പോൾ നമ്മുടെ മിടുക്കൻ നിതാഷ് ആൻസർ പറഞ്ഞിരിക്കുകയാണ്.
അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലോട്ട് കിടക്കാമല്ലോ.
ഓരോ കുളി കഴിയുമ്പോഴും ചെറുതായി വരുന്നത് ആര്?
സോപ്പ്.
മോനാണ് ആൻസർ പറഞ്ഞിരിക്കുന്നത്. അവന്റെ പേര്?
കാർത്തിക്.
കാർത്തിക്. നമ്മുടെ കാർത്തിക് ആണ് ആൻസർ പറഞ്ഞിരിക്കുന്നത്.
ഇതിലൊരു പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ? പാട്ട് പാടുന്ന ഫ്രണ്ടിലോട്ട് വാ.
പഠിക്കും, ധൈര്യമായിട്ട് പഠിക്കും.
அந்த அருவி போல் அன்பு தருவாளே, சின்ன அருவிப்பும் என்று சுருவாளே, நீயும் தும்மிரடி தும்மிரடி ஆயுசில் நூறாக என் உயிர் உன்னோட பொத்திரச்சத்தாகே. ஆம் பார்வை உன்னோடு உன் பொம்மை கண்ணோடு பேசாமல் விண்ணோடு நான் இறந்து போவோம். காதோரம் அடியாலோலம் நான் தாங்கே மாரோடு வானிருது தேனேயா.
എല്ലാവരും ഒരു Clap കൊടുത്തേ, ക്ലാപ്പ് കൊടുത്തേ.
Good, very good.
ഞാൻ പഠിപ്പിച്ചത്.
ഇപ്പോൾ എത്ര ക്വസ്റ്റ്യൻ ചോദിച്ചെന്ന് ആർക്കെങ്കിലും അറിയാമോ? Very good. അപ്പം കോൺഷ്യസ് ആണ് എല്ലാവരും. അപ്പൊ നാലാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ആഫ്രിക്കയിൽ ഇന്നൊരു കുട്ടി ജനിച്ചു. ആ കുട്ടിയുടെ പല്ലിന്റെ നിറം എന്തായിരുന്നു?
സുരേന്ദ്രൻ. സുരേന്ദ്രൻ.
അപ്പൊ സുരേന്ദ്രൻ സാറാണ് ആൻസർ പറഞ്ഞിരിക്കുന്നത്. ഒരു സ്പെഷ്യൽ ക്ലാപ്പ്. അപ്പോൾ അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഒരു റോസാപ്പൂ വിരിയാൻ എത്ര സമയം വേണം? ഒരു റോസാപ്പൂ
24 മണിക്കൂർ.
ക്വസ്റ്റ്യൻ നല്ലോണം കേൾക്കണം. ഒരു റോസാപ്പൂ വിരിയാൻ എത്ര സമയം വേണം?
24 മണിക്കൂർ.
നോ,
തെറ്റ്. ഉത്തരം തെറ്റ്. സമയം വേണ്ട. വിരിഞ്ഞ പൂവാണേ.
കറക്റ്റ് ആൻസർ വരട്ടെ. Correct answer.
Answer, correct answer പറയൂ. തെറ്റ്. ഉത്തരം തെറ്റാ.
അടുത്ത് വരെ എത്തിയിട്ടുണ്ട് ആൻസറിന്റെ. പക്ഷേ എഴുതിയേക്കുന്ന അതേ ആൻസർ വരണം.
നീ പറ, പേര് പറ.
അത് ഒന്നും കൂടെ ഒന്ന് ഇതായിട്ട് പറഞ്ഞാൽ മതി.
വിരിഞ്ഞ പൂവ് പിന്നെ വിരിയില്ല.
അതല്ല ആൻസർ.
പേര് പറ, പേര് പറ.
റോസാ പൂന്ന് പറയുന്നത് വിരിഞ്ഞ പൂവല്ലേ?
മോന്റെ പേര്?
ആ, കറക്റ്റ് ആൻസർ, അതാണ് ആൻസർ.
ഒരു ക്ലാപ്പ്, ഒരു ക്ലാപ്പ്. സാറിന്റെ പേരെന്താ? സന്ദീപ് സാർ. സന്ദീപ്.
അപ്പൊ നമ്മുടെ അടുത്ത അധ്യാപകൻ സന്ദീപ് സാർ കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടുണ്ട്. ഒരു എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണേ, എല്ലാരും പറയുമായിരിക്കും എന്നാണ് എന്റെ വിശ്വാസം. ആവി പിടിച്ചപ്പോൾ ഒരാൾ വടിയായി, ആര്? Very good. പേരെന്തോ മോന്റെ?
കാർത്തിക്.
കാർത്തിക്. അപ്പൊ രണ്ടാമത്തെ ക്വസ്റ്റിനും ആൻസർ പറഞ്ഞിരിക്കുകയാണ്
ഏറ്റവും കൂടുതൽ ആൻസർ പറഞ്ഞ ആരാ?
കാർത്തിക്.
കാർത്തിക്. കാർത്തികിന് ഒരു സ്പെഷ്യൽ ക്ലാപ്പ് കൊടുത്തേ.
വെള്ളത്തിൽ ജനനം, വെള്ളം കൊണ്ട് മരണം, ആരാണ്?
തെറ്റാ, തെറ്റാ.
വെള്ളത്തിൽ ജനനം, വെള്ളം കൊണ്ട് മരണം. നമുക്ക് നമ്മളിലുള്ള ആൻസർ വേണം പറയാനുള്ളത്. നിങ്ങൾ പറഞ്ഞ ആൻസർ കറക്റ്റ് വെള്ളത്തിൽ ജനനം, വെള്ളം കൊണ്ട് മരണം.
ഒന്നും കൂടി ചോദിച്ചു, ഒന്നും കൂടി ചോദിച്ചു പറയും.
അല്ല,
ഐസ്ക്രീം. നീർക്കുമല.
നോ.
ആമ്പല. ചൂട്. ചൂട്.
വെള്ളത്തിൽ ജനനം, വെള്ളം കൊണ്ട് മരണം. നോ.
വൈദ്യുതി.
ക്ലൂ തരാൻ വേണമെങ്കിൽ.
അതാ.
എന്തുവാ?
ഒരു മത്സ്യം അവിടെ ഒരു മുട്ട ഇട്ടിട്ട് അത് വിരിഞ്ഞിട്ട് അത്
അത് പറഞ്ഞതൊക്കെ കറക്റ്റ് തന്നെയാണ് മത്സ്യം, പക്ഷെ നമ്മൾ ആൻസർ അതല്ല.
അത് അത് വയസ്സാവും.
മോൻ പറഞ്ഞ ആൻസർ ഒക്കെ കറക്റ്റ് ആണ്, പക്ഷെ
പറയോ? വേറെ ആരെങ്കിലും പറയോ?
സാൽമൺ.
ടൈം ഔട്ടായി. ആൻസർ ഉപ്പായിരുന്നു.
അടുത്ത നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കട്ടാ. ഓക്കെ, ചിക്കൻ ഗുനിയും ചപ്പാത്തിയും തമ്മിലുള്ള ബന്ധം?
ചിക്കൻ ഗുനിയ കൊതുക് വരുത്തുന്നു.
ഒരാൾ ഒരാൾ ഒരാൾ
ആ
ചിക്കൻ ഗുനിയ കൊതുക് വരുത്തുന്നു, ചപ്പാത്തി നമ്മൾ വരുത്തുന്നു.
ആൻസർ ഒരാൾ പറ.
ആ വെരി ഗുഡ്. മോന്റെ പേര്?
ഒരു ക്ലാപ്പ് കൊടുത്തേ.
അഭിനവ്.
അഭിനവ്.
അഭിനവന് ഒരു ക്ലാപ്പ് കൊടുത്തേ.
എന്താ പറഞ്ഞ്?
ആൻസർ
അഭിനവാണ് ആൻസർ പറഞ്ഞിരിക്കുന്നത്.
ചിക്കൻ.
അടുത്ത നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അതെ എന്ന് ഉത്തരം പറയാൻ പറ്റാത്ത ചോദ്യം. അതെ. ആ, വെരി ഗുഡ്.
എന്താ പേരെന്താ?
പേരെന്താ?
Ardra KR.
Ardra KR ആണ് ശരി ഉത്തരം പറഞ്ഞിരിക്കുന്നത്.
Ardra KR.
കാർത്തിക്കാണ് രണ്ട് ക്വസ്റ്റ്യന് ഉത്തരം പറഞ്ഞിപ്പോ മുന്നിട്ട് നിൽക്കുന്നത്. ഒരിക്കലും ആരിൽ നിന്നും വാങ്ങാൻ കഴിയില്ലെങ്കിലും വെറുതെ കളയാൻ നമുക്കിഷ്ടമാണ്. എന്താണത്? നോ.
ഒരാൾ പറ, ഒരാൾ.
കറക്റ്റ്.
പേര്, സാറിന്റെ പേര് സുരേന്ദ്രൻ സാർ. വീണ്ടും സുരേന്ദ്രൻ സാർ.
അപ്പൊ സുരേന്ദ്ര സാറ് രണ്ട് ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞിരിക്കുകയാണ്. അതുപോലെ കാർത്തികും രണ്ട് ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും ലാസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? ഇതെല്ലാവരും പറയുമായിരിക്കും എന്നാണ് വിശ്വാസം. നിങ്ങൾക്ക് ഇത് പിടിക്കാം, പക്ഷെ എറിയാൻ പറ്റില്ല.
കൊതുക്.
നോ. നിങ്ങൾക്ക്
കാറ്റ്. പന്ത്. പശ.
നിങ്ങൾക്ക് ഇത് പിടിക്കാം, പക്ഷെ എറിയാൻ പറ്റത്തില്ല.
ശബ്ദം. കാറ്റ്.
പിടിക്കാം.
കയ്യ്. വെള്ളം.
പറഞ്ഞോ, സമ്മാനം കിട്ടും.
കിട്ടും.
ടൈം ഔട്ടായി. പനി ആൻസർ.
അപ്പൊ എല്ലാവരും ഒരു ക്ലാപ്പ് കൊടുത്ത്. 10 ക്വസ്റ്റ്യൻ ആൻസർ ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്താരാ?
സുരേന്ദ്ര സാറും കാർത്തികും. സുരേന്ദ്ര സാറിന് ഫ്രണ്ടിലോട്ട് വരോ.
സാർ ഫ്രണ്ടിലോട്ട്. Karthika sir, Karthika, Surendra sir.
Surendran sir versus Karthik.
ആ, എവിടെ കാർത്തിക്? ആ, ഓക്കെ ഓക്കെ.
അധ്യാപകനും വിദ്യാർത്ഥിയും തമ്മിലുള്ള മത്സരമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആരാണോ ആൻസർ പറയുന്നത് അതുവരെ ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കും. ഗ്രഹങ്ങളിൽ വച്ചു ഏറ്റവും അപകടകാരിയായ ഗ്രഹം?
ചൊവ്വ.
നോ. കുസൃതി ചോദ്യ.
Karthik പറ.
ഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും അപകടകാരിയായ ഗ്രഹം.
ആഗ്രഹം.
വേറെ ആരും പറയാൻ പാടില്ല.
ആ, വേറെ പറയാൻ
ആഗ്രഹമല്ല. വേറെ ആരും പറയല്ലേ,
അപഗ്രഹം.
പറയരുത് പറഞ്ഞ
ആൻസർ പറഞ്ഞവിടെ.
അപ്പൊ വേറെ ചോദ്യം ചോദിക്കാം.
അത്യാഗ്രഹം അല്ലേ?
ആരും ഇഷ്ടപ്പെടാത്ത തല ഏതാണ്? ആരും ഇഷ്ടപ്പെടാത്ത തല. നോ. ആരും ഇഷ്ടപ്പെടാത്ത തല. ഒന്നാലോചിച്ചു.
പറയാം, വേറെ ആർക്കെങ്കിലും പറയാം.
സമതല.
ചുമതല അത് പറഞ്ഞു, അവിടെ പറഞ്ഞു.
ചുമതല.
ചുമതല.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ.
അധ്യാപനം വിദ്യാർത്ഥിക്ക് പറ്റിയ ഒരു ക്വസ്റ്റ്യൻ ആണ്. പരീക്ഷ എഴുതിയ കുട്ടിയെ സങ്കടത്തിലാക്കിയ പൂവ് ഏത്? പരീക്ഷ എഴുതിയ കുട്ടിയെ സങ്കടത്തിലാക്കിയ പൂവ് ഏത്?
വീണ പോവാ.
അത് കുമാരനാശാന്റെ വീണ പൂവാ.
ആ പൂവല്ല, ഇത് കുസൃതി ചോദ്യം.
കാർത്തികിനറിയോ?
അറിയോ?
സാറിനറിയില്ല. വേറെ ആർക്കെങ്കിലും അറിയോ?
പൂവ പൂവ.
അറിയാമോ വേറെ ആർക്കെങ്കിലും?
വാടിയ പൂവ്.
ചെമ്പരത്തിയാണോ?
തെറ്റി.
തെറ്റി. ആ, തെറ്റിപ്പൂവ തെറ്റിപ്പൂവ.
തെറ്റി തെറ്റി. നെക്സ്റ്റ് ക്വസ്റ്റിനെ, ഒരു കൃഷിക്കും ഉപയോഗിക്കാൻ പറ്റാത്ത വളം. ഒരു കൃഷിക്കും ഉപയോഗിക്കാൻ പറ്റാത്ത വളം.
ഒരു കൃഷിക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത വളം.
എനിക്കറിയാം.
പറ.
ഒരു കൃഷിക്കും ഉപയോഗിക്കാൻ പറ്റാത്ത വളം.
ഒരു ക്ലൂ കൊടുക്ക്, ക്ലൂ.
നമ്മളിൽ ഏകദേശം ഉള്ളവരും അവിടെ പോയിട്ടുണ്ട്.
കോവളം.
അതിവിടെ പറഞ്ഞ
ആ, അതെ.
ഒരു ക്വസ്റ്റിനുടെ ആ ക്വസ്റ്റ്യൻ
ഒരു ക്വസ്റ്റ്യൻ കൂടെ ചോദിക്കാം.
അല്ല, അവിടെ പറഞ്ഞു കേട്ടൊന്നുമില്ല. ആ, ആയിക്കോട്ടെ.
ഒരു ക്വസ്റ്റിനെ, ഒരു ബസ്സിൽ നിന്ന് ഇറങ്ങാൻ ആദ്യം ചെയ്യേണ്ടത് എന്താണ്?
കയറണം, ബസ് കയറണം.
ആ, വെരി ഗുഡ്.
വെരി ഗുഡ്.
അപ്പോൾ കാർത്തികുമാണ്.
അപ്പൊ കാർത്തിക് വിജയ്.
അപ്പോൾ നമ്മുടെ കാർത്തിക് വിജയിച്ചിരിക്കുകയാണ്.
എല്ലാരും കാർത്തികിന് ഒരു ക്ലാപ്പ് കൊടുത്തേ.
കുട്ടികളുണ്ട്, വേണോ?
എല്ലാ പേരും കൂടെ ഒരുമിച്ച് ഒരു പാട്ടായാലോ?
ആ, അതാവാ. വരൂ വരൂ.
തുടങ്ങട്ടോ.
നീല നിലവേ നിലവിലഴകെ താരമരികെ വിരിയും ചിരിയെ താലയുയരാൻ മരകിലലയാൻ തോന്നലുണരും മനസ്സിൽ വെറുതെ താനെ മാറിയ ലോകവും നിന്റെ ഓർമ്മയാലേ. നൂറ് പൊൻകിനാവിന്നിതാ നിന്നെ എന്നിലാകെ നീ തുകൽ പോലെ കാറ്റിൽ വന്നെൻ നെഞ്ചിൽ തൊട്ടില്ലേ ജീവനേ.
കഴിഞ്ഞു വരട്ടെ, ക്യാമറ വരട്ടെ. ഓക്കെ.
അപ്പോൾ അടിപൊളി.
അപ്പോൾ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇന്ന് നമ്മോടൊപ്പം ഈ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ പങ്കെടുത്ത് ഏറെ രസകരമാക്കിയ പാലക്കാട് ജില്ലയിൽ നിന്നെത്തിയ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും VMTVയുടെ അഭിനന്ദനങ്ങൾ. ഇതിൽ വിജയിയായ കാർത്തികിന് സമ്മാനം സമ്മാനിക്കുന്നതാണ് അടുത്ത ചടങ്ങ്. അതിലേക്കായി VMTVയുടെ പ്രിയ ഡയറക്ടർ വി ഹർഷകുമാർ സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
അടിപൊളിയായിരുന്നു കേട്ടോ.
എല്ലാവരും ഒന്ന് കൈയടിച്ചോ.
നമ്മുടെ അടക്കാപുത്തൂർ AUP സ്കൂളിന്റെ അഭിമാന താരം കാർത്തിക്.
ഒന്നുകൂടി ഒന്നുകൂടി.
നമ്മുടെ അടക്കാപുത്തൂർ AUP സ്കൂളിന്റെ അഭിമാന താരം കാർത്തിക്. കാർത്തികി, കാർത്തികി, കാർത്തികി.